ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നൊരു രസത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇതിനു വേണ്ടി വെളുത്തുള്ളിയും ഇഞ്ചിയും ഒക്കെ ഞാൻ ഇടികല്ലിൽ ചതച്ചാണ് എടുക്കുന്നത്. ഇടികല്ലില്ലാത്തവർ മിക്സി ജാറിലിട്ട് പൾസ് മോഡിലിട്ട് ഒറ്റ പ്രാവശ്യം പൾസ് ചെയ്തെടുക്കുക. ഇതിൻ്റെ കൂടെ നെല്ലിക്ക വലുപ്പത്തിൽ പുളിയെടുത്ത് ഇളം ചൂടുവെള്ളത്തിലിട്ട് വെച്ച് അത് 3/4 കപ്പായി പിഴിഞ്ഞെടുക്കുക. അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് 2 കപ്പ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ 2.75 കപ്പ് പുളിവെള്ളവും വെള്ളവും കൂടെ ചേർന്ന് 2.75 കപ്പുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഒരു മൺചട്ടി ഗ്യാസ് അടുപ്പിൽ വെച്ച് കൊടുക്കുക. മൺചട്ടി ഇല്ലാതെ നോൺ സ്റ്റിക്ക് പാത്രം വേണമെങ്കിലും ഉപയോഗിക്കാം. അതിലേക്ക് 3/4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അതൊന്ന് ചൂടാകുമ്പോൾ 1 ടീസ്പൂൺ കടുകും ഉഴുന്നും കൂടെ ചേർത്ത് വെച്ചിരിക്കുന്നതാണ്, അതിട്ട് കൊടുക്കുക. 1 ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂട്ടത്തിൽ 2 തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക. ഇതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് വെളുത്തുള്ളി തൊലിയോടെ ഞാൻ ചതച്ച് വെച്ചിരുന്നതാണ്, അതിട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഇഞ്ചി തൊലി കളഞ്ഞത് അതും കൂടെ ഒരു കഷ്ണമാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കുക. ഇതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് 3 ഉണക്കമുളകാണ് ഞാനിതിൽ ചതച്ച് വെച്ചിരിക്കുന്നത്, അതും കൂടെ ഇട്ട് കൊടുക്കുക. പച്ചമുളകും കൊച്ചുള്ളിയും തക്കാളിക്കും ഒന്നും ചേർക്കുന്നില്ല. ക്രിയാറ്റിനുള്ളവർക്ക് ഇങ്ങനെയുള്ളതൊന്നും കഴിച്ചുകൂടാ, ആയുർവേദത്തിലെ ഇതാണ് ഞാൻ ഈ ചെയ്യുന്നത്. ഇത് കണ്ടോ, സവാള, ഒരു സവാളയാണ് ഞാൻ ചതച്ചിട്ട് കൊടുക്കുന്നത്. പക്ഷേ നേരെ മറിച്ച് ഇതിനകത്ത് തക്കാളിക്കായും കൊച്ചുള്ളിയും പച്ചമുളകും എല്ലാം കൂടെ ചേർക്കാമെങ്കിൽ അടിപൊളി ടേസ്റ്റാണ്. അത് വേറെ നല്ല രസമാണ് അതൊക്കെ. ഇതും നല്ല സൂപ്പറാണ്, ക്രിയാറ്റിനുള്ളവർക്ക് അടിപൊളി. ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു ഇതൊക്കെ കൂട്ടാൻ. 1 ടീസ്പൂൺ കുരുമുളകും 1/2 ടീസ്പൂൺ ജീരകവും കൂടെ ചേർത്ത് മൂപ്പിക്കുക. അതിലേക്ക് 2 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർക്കുക. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുക. ഇനി നമുക്കിതിലേക്ക് രസത്തിൻ്റെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. ഉപ്പ് നിങ്ങൾക്ക് അളവിനനുസരിച്ചിടാം, കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഇട്ട് കൊടുക്കുക. ഇനി നന്നായി തിളച്ച് വരട്ടെ. അപ്പോഴത്തേക്ക് 1 ടീസ്പൂൺ കായപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുക. കട്ട കായമാണെങ്കിൽ നമുക്ക് ഫസ്റ്റിലേ ചേർക്കാം. ഈ കൂട്ടൊക്കെ റെഡിയാക്കുമ്പോൾ തന്നെ ഇടാം. കുറച്ച് മല്ലിയിലയും കൂടെ വിതറി കൊടുക്കുക. ഇത്രയേ ഉള്ളൂ രസത്തിൻ്റെ കാര്യം. റെഡിയായി കഴിഞ്ഞു.
ഇത് മൺചട്ടി ആയതുകൊണ്ട് ഞാൻ ഗ്യാസ് അടുപ്പ് ഓഫ് ചെയ്തിട്ടും ദേ നല്ല തിളച്ച് വരുന്നത് കണ്ടോ. എല്ലാം കൂടെ അപ്പം നല്ലൊരു മണമാണ് ഇതിന്, ഒരു പ്രത്യേക മണമാണ്. സത്യം പറഞ്ഞാൽ എന്ത് ചോറിനൂടെ നമുക്കിത് മാത്രം കോരി വെച്ച് കഴിക്കാം, ഇതിനകത്ത് വെളുത്തുള്ളിയും എല്ലാം കൂടെ ചേർത്ത് വെച്ചിട്ട്. എൻ്റെ ഉമ്മ ഉണ്ടാക്കുമായിരുന്നു ഇതിനകത്ത് തക്കാളിക്കായും പച്ചമുളകും മുളക് പൊടിയും ഒക്കെ ചേർത്തിട്ട്. പക്ഷേ ക്രിയാറ്റിനുള്ളവർക്ക് തക്കാളിക്ക പറ്റത്തില്ലല്ലോ. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കണേ. ഇഷ്ടപ്പെട്ടാൽ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ. പുതിയ വീഡിയോ ആയി വരുന്നവരെ നന്ദി, നമസ്കാരം. Thank you.